ഹായ് ഫ്രണ്ട്സ്, ഞാൻ sreeraj parampuzha. meenachil ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വാള പിടിച്ച വീഡിയോ തന്നെ ചെയ്യുന്നത്. 2 ദിവസത്തെ വീഡിയോ കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, ഇതേ നമ്മൾ ഇന്നത്തെ കാസ്റ്റിംഗ് ആരംഭിക്കും കേട്ടോ. സെയിം ലൂറൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. സ്റ്റിക്ക് സെയിം തന്നെ, നമ്മളെ മിഷൻ മറ്റേ കാസ്റ്റിങ്ങിൻ്റെ SHARKY 3 കേട്ടോ. ഗൈസ്, നമ്മളോട് ഇന്ന് നമ്മുടെ രണ്ട് കൂട്ടുകാരുണ്ട്, രതീഷും സുരേഷും. ഇന്ന് വള്ളം തുഴച്ചിലും പരിപാടി എല്ലാവരും കേട്ടോ. വലിയ കെട്ടുള്ളതാണ്. ഏതാ പിള്ളേർ എവിടെയുള്ളതാണോ? ഇവിടെ പൊടിമീൻ ചാടുന്നുണ്ടോ നോക്കണം തിരികെ. പരലൊക്കെ മേളിക്കൂടെ എയറോപ്ലെയിൻ പോലെ പോകുന്നു നോക്കി. ഗൈസ്, ഇത് നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹെവി ഫൈറ്റാ കേട്ടോ. അതിന് മുഴുത്ത മീനാന്ന് തോന്നുന്നു.
ഏ വാള കേട്ടോ, വാള വാള. ഏ പൊളി സാധനം. അതിന് ചോട്ടി നിന്ന് എടുത്തടാ മീനായിട്ട് സെപ്പറേറ്റ്. യെസ്, അതെ. ആ വാ കണ്ടോ, പൊളി സാധനം. ഓക്കെ, ഇപ്പം ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുപ്പിച്ച് അടിക്കാം. ഉണ്ടോ, നല്ല ഉക്കാണ്ടോ. ആ, നമ്മൾ ചരടെല്ലാം കോർത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വെള്ളത്തിൽ ജീവനോടെ ഇട്ടേക്കാം. കാരണം മീനച്ചിലാറ്റിൽ നിന്ന് അടിക്കുന്ന വാളല്ലേ, ഹെവി വാളയാണ്. ഗൈസ്, ദേ ഇന്ന് നമ്മുടെ കാസ്റ്റിങ്ങിന് നമ്മുടെ ജിനീഷ് ചേട്ടനും കൂടെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ മീൻപിടുത്തം ജിനീഷ് ചേട്ടൻ്റെ കൂടെ കേട്ടോ. ഞാൻ വരുന്നതിന് മുമ്പേ ജിനീഷ് ചേട്ടൻ വന്ന് സ്പോട്ടിൽ നിന്ന് കാസ്റ്റിങ് ആരംഭിച്ചത് കേട്ടോ. പുള്ളി രണ്ടോ ആളെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അല്ല, എൻ്റെ കൂടത്തിലുള്ള ഞാൻ കൂടത്തിൽ ഒരെണ്ണം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അതാ.
ഗൈസ്, നമുക്കിനി അടുത്ത സ്പോട്ടിലേക്ക് പോകാം കേട്ടോ. ഇവിടെ കാസ്റ്റ് ഇട്ട് മടുപ്പാം. അടുത്ത സ്പോട്ടിൽ വന്ന് കാസ്റ്റിംഗ് ആരംഭിക്കും കേട്ടോ. ഗൈസ്, ഉണ്ടോ ഗൈസ്, ദേ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വാള കേട്ടോ. ഇത് ഒരു 2-3 കിലോ സൈസ് കാണുമെന്ന് തോന്നുന്നു. അത്യാവശ്യം സൈസുള്ള കേട്ടോ. നല്ല അടിപൊളി നാടൻ വാള. ദേ മച്ചാന്മാരെ, നമ്മൾ അടുത്ത സ്പോട്ട് വന്നേക്കും കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് വല്ലതും കിട്ടുമോ നോക്കാം. മോനെ നിന്നെ കേറ്റുകൂടാ, അത് മുടിച്ചാണല്ലോ ചേട്ടാ അല്ലേ? 2 കിലോ സൈസുള്ള സാധനമാണ്. പണി തരാൻ ചാൻസ് ആണ്. ഇവിടെ മാറുന്നില്ലല്ലോ. ഇതൊക്കെ റെഡിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ അങ്ങോട്ട് ശാലം വെട്ടം ഉണ്ടായിരുന്നു, കറക്റ്റായിരുന്നു അല്ലേ? അടിച്ചോ? ഏ ഏ മീനാണോ? ആ അതെ, നിമിഷം മീൻ അടിച്ചിട്ടുണ്ട്. അവളെയാണോ? ആണെങ്കിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പതുക്കെ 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 പതുക്കെ.
അതോ ഇത് ഉടക്കി തേക്കുന്നതാണോ?
അല്ലല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് നമ്മുടെ ജിനീഷ് ചേട്ടൻ ഇതേ എന്നെ അടിച്ചു.
വാഴ
വാള വാള ചെറുതാ. നമ്മുടെ ജിനീഷ് ചേട്ടൻ അടുത്ത വാള അടിച്ചിട്ടുണ്ട്.
ഇപ്പുറം.
ഞാൻ എടുത്തോളാം, മാറി പിടിച്ചേ. അണക്കട്ടെ, ഇങ്ങോട്ട് കയറ്റിയില്ലേ, കയറ്റില്ലേ, അലപ്പിക്ക അലപ്പി അവിടെ ഇട, ചരട ഇട്ട് അലപ്പിക്കാ. നിന്റെ സ്ഥലം കയറ്റിക്ക്, പതുക്കെ പതുക്കെ എടുത്തു, പതുക്കെ ഇല്ല, പിടിച്ച് പിടിച്ച് പിടിച്ച്. ഞാൻ പറയുന്നത് അടിക്കുന്നു പറഞ്ഞില്ല, പറഞ്ഞു. അത് അറിയാം, അത്ര മുറ്റാല്ലായിരുന്നു. അതാ ചിരിയൊന്നും കണ്ടോ, നോക്കട്ടെ. വാ വാ വാ. നമ്മളെ ജിനീഷേട്ടൻ അടിക്കാം കേട്ടോ. ആ, അതേ 2 കിലോ സൈസല്ലേ?
ആ, 2 കിലോ സൈസുണ്ട്.
ഓക്കെ, ഉണ്ടോ? എത്ര? അതേ ജിനീഷേട്ടനെ മൂന്നാമത്തെ അടിച്ചിരിക്കുകയാണ്. ഗൈസ്, ദേ നമ്മൾ ഇന്നത്തെ ചൂണ്ട ഇടിയിൽ നിർത്തും കേട്ടോ. അതായത് സമയം ഒരു 5 മണിയാകാറായി. ഒരു 4 മീൻ കിട്ടി കേട്ടോ മൊത്തം. ആ സൈഡിൽ നിന്ന് ഐറ്റം കണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു അടിപൊളി fishing വീഡിയോ ആയിട്ട് കാണാം. Okay, bye.